നമസ്കാരം. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചില വിവാദ പ്രസ്താവനകൾ കേൾക്കുമ്പോൾ നമ്മുടെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുടെ മുഴുവൻ പ്രസ്താവനകളും ഒന്നുകിൽ ചൈനയ്ക്കോ പാകിസ്ഥാനോ അല്ലെങ്കിൽ ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളെയോ പ്രീതിപ്പെടുത്തുന്ന തരത്തിലായിരിക്കും. ഇതിവിടെ പറയാൻ കാരണം ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ആരും നിക്ഷേപം നടത്തരുതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതെല്ലാം നമ്മൾ കണ്ടതാണ്. എന്തായാലും രാഹുൽ ഗാന്ധി പറഞ്ഞത് കേട്ടവർക്ക് പതിവ് പോലെ കനത്ത നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആയ BSE Sensex ഇന്നലെ 1330 പോയിന്റ് ഉയർന്ന് 80,436 ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതായത് കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 697 പോയിന്റ് ഉയർച്ച. നിഫ്റ്റി ആകട്ടെ 397 പോയിന്റ് ഉയർന്ന് 24,541 ക്ലോസ് ചെയ്യുകയും ചെയ്തു. അതും കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ 151 പോയിന്റ് വ്യത്യാസത്തിൽ. എന്തായാലും ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ ആരും നിക്ഷേപം നടത്തരുതെന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധി വ്യാപക പ്രചാരണം നടത്തിയിട്ടും ഇത്തവണയും 8 നിലയിൽ പൊട്ടിയിട്ടുണ്ട്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ തകർക്കാൻ രാഹുൽ ഗാന്ധിയും കൂട്ടരും വിദേശ ശക്തികളുടെ പിന്തുണയോടെ നടത്തിയ ശ്രമം വീണ്ടും ഇന്ത്യൻ ജനത തന്നെ തകർത്ത് കയ്യിൽ കൊടുത്തു. അതേസമയം ഇന്ത്യയുടെ സാമ്പത്തിക തകർച്ച കണ്ട് ആഘോഷിക്കാൻ പച്ച ലഡുവും ചുവന്ന ലഡുവും ഒക്കെ വാങ്ങിച്ച് ഇന്ത്യക്ക് അകത്തും പുറത്തും ഇരിക്കുന്നവർ നിരാശരായി എന്ന് മാത്രമല്ല, സോറസിന്റെ ഹിൻഡൻബർഗിന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വലിയ നഷ്ടവുമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും പാവം രാഹുൽ ഗാന്ധിയും സോറസിനെയും ചതിച്ചത് 10 കോടിയിലധികം വരുന്ന ഇന്ത്യയിലെ റീറ്റെയിൽ നിക്ഷേപകർ തന്നെയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുമെന്ന ഘട്ടം വരാത്തിടത്തോളം അതുവരെ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയും മുന്നോട്ട് തന്നെ കുതിക്കും. ഇന്ത്യയുടെ സമ്പദ് വളർച്ച പ്രതീക്ഷിച്ചതിലും മികച്ചതാണെന്നും 2027ഓടെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി രാജ്യം മാറുമെന്നാണ് പ്രതീക്ഷയെന്നും IMF deputy managing director Geetha Gopinath കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി. എന്നാൽ രാജ്യം നശിച്ചാലും വേണ്ട, അധികാരം കിട്ടണമെന്ന ക്രിമിനൽ മനസ്സ് മാത്രമുള്ള ഒരാളാണ് രാഹുൽ ഗാന്ധി. അധികാരം കിട്ടാൻ എന്തും ചെയ്യും. അതിന് ഇന്ത്യയുടെ വേണമെങ്കിൽ ശത്രുക്കളുടെ ഒപ്പം കൂട്ടുകൂടാനും ഈ രാഹുൽ ഗാന്ധിക്ക് ഒരു മടിയുമില്ല എന്ന് പലതവണ തെളിഞ്ഞതുമാണ്. എന്നാൽ ജനങ്ങളെല്ലാം ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ടെന്ന് മാത്രം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.